ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ ഫ്രൈ ആണ്. അതിലേക്ക് നമുക്ക് പൈനാപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പീസാക്കി എടുക്കാം. അപ്പോൾ ഇന്നിവിടെ പൈനാപ്പിൾ ഫ്രൈ ആണ് ഞാൻ തയ്യാറാക്കണത്. അതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ, അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുകയാണ്. അതിട്ട് പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കണത്. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് വഴറ്റി. അപ്പോൾ ഇന്നത്തെ പൈനാപ്പിൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. മധുരവും ഉപ്പും എരിവും എല്ലാം ചേർന്നതാണ്. നല്ല മണമാണ് വരുന്നത് പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.